ഇറാനും റഷ്യയും ആണവ പ്രതിരോധ ബന്ധങ്ങൾ ശക്തമാക്കിയിരിക്കുന്ന റിപ്പോർട്ട് റോയിട്ടേഴ്സും ബി ബി സിയും പുറത്തുവിട്ടു. ഇതിനാസ്പദമായിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങളും അവസ്ഥകളും രണ്ട് ലോക ക്രമീകരണത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന തരത്തിലാണ്. റഷ്യയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങളും അമേരിക്കയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങളുമായിട്ട് യഥാർത്ഥത്തിൽ ലോകരാജ്യങ്ങൾ ഏറെക്കുറെ വിഭജിച്ചിരിക്കുന്നു. ചില ചിലരൊക്കെ പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ചിലരൊക്കെ രഹസ്യമായ രീതിയിൽ ബന്ധങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യുന്നു. ഇപ്പോ റഷ്യയും ഇറാനും ഏത് തരത്തിലൊക്കെ ബന്ധങ്ങൾ ഉണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ ഒരു രഹസ്യാന്വേഷണം ഇസ്രായേലും അമേരിക്കയും നടത്തിയിട്ടുണ്ട്. രണ്ടും രണ്ട് ഭാഗമായിട്ട് തന്നെ നടത്തിയിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇപ്പോൾ ചില വിമാനത്തിലെ യാത്രാ സംബന്ധമായിരിക്കുന്ന വിവരങ്ങളാണ് റോയിട്ടേഴ്സ് ഇപ്പോൾ പുറത്തുവിട്ടത്. അത് റഷ്യയുടെ സൈനികരും യുദ്ധ വൈദഗ്ധ്യം നേടിയ ആളുകളും തെഹ്റാൻ സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: റഷ്യയുടെ നിരവധി സാങ്കേതിക വിദഗ്ധർ പല ഘട്ടങ്ങളിലായി തെഹ്റാൻ സന്ദർശിച്ചിട്ടുണ്ട്. ഏപ്രിൽ ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനേഴിനും തെഹ്റാൻ സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ട ലിസ്റ്റ് പുറത്ത് പുറത്താക്കിക്കൊണ്ട് അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: സാങ്കേതികപരമായിരിക്കുന്ന വൈദഗ്ധ്യം നേടിയ ആളുകൾ, പീരങ്കി വിദഗ്ധന്മാര്, വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ ഏറ്റവും കൂടുതൽ കഴിവ് തെളിയിക്കപ്പെട്ടവര് എന്ന് വെച്ചാൽ റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രതിരോധ രംഗത്ത് ഏറ്റവും സജീവമായിരിക്കുന്ന ഉദ്യോഗസ്ഥർ പല ഘട്ടങ്ങളിലായി iran സന്ദർശിച്ചിട്ടുണ്ട്. അതിൽ ഒരു ഘട്ടം എന്ന് പറയുന്നത് iran ഇസ്രായേലിനെ ആക്രമിച്ചതോടനുബന്ധിച്ചാണ്. അതിന്റെ ഒരുപക്ഷെ കുറച്ച് മുൻപ് അല്ലെങ്കിൽ കുറച്ച് ശേഷമായിട്ട് സന്ദർശനം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആയുധ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പേ റഷ്യയുമായിട്ട് ഇറാന് വലിയ രീതിയിലുള്ള ബന്ധമാണ്. ആ ബന്ധം ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കപ്പെട്ടതും ഹൃദയസ്പർശിയായിരിക്കുന്ന ബന്ധം ഉണ്ടായതും ഉക്രൈൻ യുദ്ധത്തോടനുബന്ധിച്ചാണ്. ഉക്രൈൻ യുദ്ധത്തോടനുബന്ധിച്ച് ഇറാന് വളരെ എളുപ്പം റഷ്യയുമായിട്ട് കൂടിച്ചേരാൻ വേണ്ടിയിട്ട് സാഹചര്യങ്ങൾ ഉണ്ടാവുകയും അത് വളരെ കൃത്യമായ രീതിയിൽ iran അത് ഉപയോഗിക്കുകയും ചെയ്തു. റഷ്യയെ ഏതൊക്കെ തരത്തിൽ സഹായിക്കാൻ പറ്റുമോ ആ തരത്തിലൊക്കെ iran റഷ്യയെ സഹായിച്ചുകൊണ്ടേയിരുന്നു. ഭൂഗർഭ കേന്ദ്രങ്ങളിലേക്ക് കേന്ദ്രങ്ങളിൽ അവിശ്വസനീയമായിരിക്കുന്ന ആയുധങ്ങളുടെ കൂമ്പാരം ഈ കാലഘട്ടത്തിലാണ് റഷ്യ iran വാങ്ങിക്കൂട്ടിയത് റഷ്യയിൽ നിന്ന് എന്ന് പറയപ്പെടുന്നു. അത് പർവ്വതങ്ങൾ പോലെയുള്ള അതിവി അതിവിദഗ്ധമായിരിക്കുന്ന സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ തുരങ്കങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഇതിൽ വിന്യസിക്കുകയോ സൂക്ഷിക്കുകയോ ചെയ്തത്. അതിന് സമ അതിന് മറ്റൊരു ഭാഗം പറയുന്നത് കടലിന്റെ അടിത്തട്ടിൽ കുഴിച്ചുകൊണ്ട് അവിടെയും ഇതുപോലെയുള്ള ഈ ആയുധ ശേഖരങ്ങൾ നടത്തുകയും വിമാനത്താവളങ്ങൾ വിമാനത്താവളങ്ങൾ പോലും സ്ഥാപിക്കാൻ മാത്രം സംവിധാനമുള്ള തരത്തിൽ ഈ മേഖലയെ രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്തു. ബാലിസ്റ്റിക് മിസൈലും ഡ്രോണുകളും കൊണ്ട് ഇറാൻ നേടി റഷ്യ നേടിയിരിക്കുന്ന വിധേ വിജയമാണ് യഥാർത്ഥത്തിൽ ഉക്രൈന്റെ മേലെ. ഇപ്പോഴും അമേരിക്ക അടക്ക അടക്കമുള്ള രാഷ്ട്രങ്ങളുടെ പൂർണ്ണ സഹായം ഉക്രൈൻ ഉണ്ടായിട്ടും റഷ്യയെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കാത്തത് റഷ്യൻ നിർമ്മിത ഇറാന്റെ നിർമ്മിതമായിരിക്കുന്ന ബാലിസ്റ്റിക് മിസൈലിന്റെയും ഡ്രോണിന്റെയും സാങ്കേതിക രംഗത്തുള്ള വലിയ മികവ് പ്രയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രകടിപ്പിക്കാൻ പാകത്തിലാണ് അവർ രൂപകൽപ്പന ചെയ്തത്. ഇത് ഇഷ്ടം പോലെ ഇറാൻ റഷ്യക്ക് നൽകി. റഷ്യ അത് ഉപയോഗിച്ചുകൊണ്ട് ഉക്രൈന്റെ സൈനികരെ ആക്രമിക്കുകയും ചെയ്തു. പല ഘട്ടങ്ങളിലായി ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഈ വിഷയം അമേരിക്കയുടെ പ്രസിഡന്റിനോട്, അന്നത്തെ പ്രസിഡന്റായിരിക്കുന്ന ജോ ബൈഡനോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇറാനുമായിട്ട് ഒരു തരത്തിലും ബന്ധമില്ലാത്തതിനാൽ അവരുമായിട്ട് സംസാരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് സർവ്വ മേഖലയിലും ഇറാനെ വളയാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അമേരിക്കയും ഇസ്രായേലും വളരെ മുൻപേ നടത്തി വരുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസിന്റെ അക്രമത്തോടു കൂടി അതൊന്നും കൂടി സജീവമായി. ഒരു മേഖലയിലും വിജയം നേടി നേടിയെടുക്കാൻ വേണ്ടി ഇസ്രായേലിനോ ചെങ്കടലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വിജയം നേടി നേടിയെടുക്കാൻ വേണ്ടി അമേരിക്കക്കോ ബ്രിട്ടനോ സാധിക്കാത്തതിന്റെ കാരണം ഇറാൻ എന്ന് പറയുന്ന ഒരു രാജ്യം മാത്രമാണ്. അതിവിദഗ്ധമായിരിക്കുന്ന നീക്കത്തിലൂടെയാണ് പല പല തരത്തിലും പല സാഹചര്യത്തിലും അമേരിക്കൻ കപ്പലിനെ യമനിൽ നിന്ന് ആക്രമണം നടത്തുന്നത്. ആയുധത്തിന്റെ ഒരു കുറവോ സൈനികരുടെ കുറവോ അവർ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ ഇത് പല ഘട്ടങ്ങളിലും ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലീവിന് പോയിരിക്കുന്ന സൈനികരെ തിരിച്ചു വിളിക്കാൻ വേണ്ടിയിട്ടും സാധാരണക്കാരോട് സൈനികരെ സൈനിക പ്രവേശനം നേടാൻ വേണ്ടിയിട്ടും യഥാർത്ഥത്തിൽ ഇസ്രായേൽ സർക്കാർ പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറമായ രീതിയിൽ ലോകത്തിലെ ഏകദേശം അറുപതിലധികം രാഷ്ട്രങ്ങളോട് തങ്ങളെ ആയുധം നൽകി സഹായിക്കണമെന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവിടെ എതിർഭാഗത്ത് യുദ്ധം നടത്തുന്ന നടത്തുന്ന ലെബനാനിൽ നിന്നോ പാലസ്തീനിൽ നിന്നോ യമനിൽ നിന്നോ ഇത്തരം റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. ആയുധത്തിന്റെ ഒരു കുറവുണ്ട്, ആയുധമില്ലാത്തത് കാരണത്താൽ ഞങ്ങൾക്ക് പ്രയാസം അനുഭവിക്കുന്നു എന്ന് അവർ പറഞ്ഞിട്ടേയില്ല. അതിനർത്ഥം വളരെ കൃത്യമായ രീതിയിൽ സമയബന്ധിതമായി ആയുധങ്ങൾ അവരുടെ കൈവശത്തിലേക്ക് എങ്ങനെയോ എത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോഴും അജ്ഞാതമാണ്, കൃത്യമായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഇറാനും റഷ്യയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവലോകന സംവിധാനം തന്നെ അമേരിക്ക ഉണ്ടാക്കിയിരിക്കുന്നു. അതിൽ നിന്ന് പറയുന്ന കാര്യം ഇതാണ്: പരമാവധി ആണവായുധത്തിന്റെ സാങ്കേതിക വിദ്യകൾ റഷ്യയിൽ നിന്ന് ചോർന്നു പോവുകയോ അല്ലെങ്കിൽ റഷ്യ iran നൽകുകയോ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഹൂങ്കിലാണ് അവരെന്ത് ചെയ്യുന്നത്? ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി മറ്റുള്ള രാജ്യങ്ങൾക്ക് അല്ലെങ്കിൽ പ്രോക്സി വിഭാഗത്തിന് ആയുധങ്ങൾ നൽകുന്നതും ധൈര്യം നൽകുന്നതും പണം നൽകുന്നതും. അതിനെ ഇല്ലാതാക്കണമെങ്കിൽ, എന്ന് വെച്ചാൽ ഇസ്രായേലിന് ഏതെങ്കിലും തരത്തിലൊരു വിജയം പലസ്തീന്റെ മേലെ ഉണ്ടാവണമെങ്കിൽ ഇറാന്റെ സൈനികപരമായിരിക്കുന്ന പരാജയം അനിവാര്യമാണ്. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ അമേരിക്കയും പറയുന്നത്. യമന്റെ ഭാഗത്ത് അല്ലെ യമന്റെ ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ലോകത്താകമാനമുള്ള രാജ്യങ്ങളുടെ വളരെ പ്രാധാന്യമുള്ള കപ്പൽ റൂട്ടായിരിക്കുന്ന ചെങ്കടലിൽ സ്വതന്ത്രമാവണമെങ്കിൽ അവിടെ യമന് ഇല്ലാതാകണം, അല്ലെങ്കിൽ യമന്റെ ശക്തി ക്ഷയിക്കണം. യമന്റെ ശക്തി ക്ഷയിക്കണമെങ്കിൽ iran വലിയ അടി കിട്ടണം. അങ്ങനെ iran അടിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്തൊക്കെ വലിയ തിരിച്ചടി ഉണ്ടാവുന്നതിനാൽ അതിൽ വലിയ ഭയപ്പാട് യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ട്. അപ്പൊ മുൻപ് പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ മുമ്പ് അമേരിക്ക പറഞ്ഞു വെച്ചത് ചെങ്കടൽ ഞങ്ങൾ സ്വതന്ത്രമാക്കുമെന്നും ഈ കപ്പൽ പാത തങ്ങളുടെ നേതൃത്വത്തിൽ ലക്ഷ്യത്തിൽ നിന്ന് ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി വലിയ രീതിയിലുള്ള ശ്രമം തങ്ങൾ നടത്തുകയും തങ്ങളുടെ സൈനികർ നിങ്ങൾക്ക് കാവൽ നിൽക്കുകയും കൂടെ പോരുകയും ചെയ്യും എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ തന്നെ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ചെങ്കടലിന്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ പുറത്തു വന്ന് വല്ലാതെ കഴിയുന്നതിന് മുൻപ് തന്നെ അമേരിക്കയുടെ കപ്പലിന് നേരെ തന്നെ ശക്തമായിരിക്കുന്ന അക്രമം വന്നപ്പോൾ ഒരു കാര്യം ലോകത്തിന് മനസ്സിലായി, അവർക്ക് അവരുടെ കപ്പലിനെ തന്നെ സംരക്ഷിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന്. അങ്ങനെ വരുന്ന ഈ വിഭാഗം അല്ലെങ്കിൽ സൈനിക സംവിധാനത്തിന് എങ്ങനെയാണ് തങ്ങളുടെ കപ്പൽ സംരക്ഷിക്കാൻ സാധിക്കുക എന്നുള്ള ചോദ്യമാണ് അതിനെതിരെയായിട്ട് ഉയർന്നു വന്നത്. അതുകൊണ്ട് ആ മേഖലയിൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ഒരു കാലത്തും, അത് ഈ സമയത്തുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യത്തിന്റെ ഒരു സമയത്തും യഥാർത്ഥത്തിൽ ചെങ്കടലിലൂടെ യൂറോപ്യൻ കപ്പൽ യാത്ര ചെയ്തിട്ടില്ല. അവർ നേരെ ആഫ്രിക്കൻ വഴിയാണ് യഥാർത്ഥത്തിൽ യൂറോപ്പിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. അതിന്റെ ആ വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടങ്ങളും സമയനഷ്ടവും ഇതിനുണ്ടെങ്കിലും ജീവൻ നഷ്ടപ്പെടുകയില്ലല്ലോ എന്നാണ് അവരൊക്കെ പറയുന്ന മറുപടി. അമേരിക്ക വിശ്വസിച്ചുകൊണ്ട് തങ്ങളുടെ കപ്പലിനെ ചെങ്കടൽ വഴിയിലൂടെ തങ്ങൾ ഓടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി താല്പര്യം കാണിക്കുന്നില്ല. അതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ അവിടെ അത്ര തീക്ഷ്ണമായിരിക്കുന്ന ഒരു യുദ്ധത്തിന്റെ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. അത് അമേരിക്ക ലളിതവൽക്കരിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവർ അത്രക്ക് സൂക്ഷ്മ നിരീക്ഷണം നടത്തിക്കൊണ്ടാണ് അക്രമം നടത്തുന്നത്. മാത്രവുമല്ല, വലിയ സാങ്കേതിക സംവിധാനങ്ങളും ആയുധ സംവിധാനങ്ങളുടെ കൂമ്പാരം യമന്റെ കൈവശത്തിൽ ഉണ്ട് എന്നുള്ളത് വലിയ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. ഇങ്ങനെയൊക്കെയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ ഈ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നത്. നമ്മൾ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇറാനും റഷ്യയും തമ്മിലുള്ള ആയുധങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് അന്വേഷിക്കാനുള്ള ഒരു സംവിധാനത്തിന്റെ മറുപടിയിൽ വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ കൂടി പറയുന്നുണ്ട്, റഷ്യയിൽ ഇറാന് ആയുധ ഫാക്ടറികളുണ്ട്, ഇറാനിൽ റഷ്യക്കും ആയുധ ഫാക്ടറികളുണ്ട്, ഇവർക്ക് രണ്ടുപേർക്കും സിറിയയിലും ആയുധ ഫാക്ടറികളുണ്ട്. ഇവരങ്ങനെ വലിയ രീതിയിലുള്ള ഒരു അന്താരാഷ്ട്ര ആയുധ സംവിധാനത്തിന്റെ കോക്കസാണ് റഷ്യ ഇറാൻ എന്ന് പറയുന്നത്. അപ്പോ അത്ര എളുപ്പത്തിലൊന്നും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇറാനെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കില്ല എന്ന് മാത്രമല്ല, ഏതെങ്കിലും ഒരു അത്യാഹിത സാഹചര്യങ്ങൾ ഉണ്ടായാൽ ഇറാന് വേണ്ടി റഷ്യ രംഗത്തിറങ്ങുമോ എന്നുള്ള ഒരു ഭയവും യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്കക്കുണ്ട്.